ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഈവനിങ് സ്നാക്കായിട്ടോ അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാതൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.25 കപ്പ്, 1.25 മുതൽ 1.5 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിയിലും ചെയ്യുക, പക്ഷേ ടേസ്റ്റ് കൂടുതൽ മൈദയിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അതിലേക്ക് ഇതുപോലെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരിക. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത മുട്ട വേണ്ട എന്ന് താല്പര്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ, അല്ലാതെ അടിച്ചെടുക്കുക. ഞാനിതാ അപ്പോൾ അത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെക്കാം കേട്ടോ, അതാവും കൂടുതൽ നല്ലത്. ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് ചുറ്റിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യണം, അപ്പോഴാണ് മാവ് പെട്ടെന്ന് തന്നെ എന്താ റൗണ്ടായിട്ട് ചുറ്റി വരുള്ളൂ. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ എളുപ്പമുണ്ട്, അല്ലാതെ ദോശക്കല്ലിൽ നല്ല നൈസായിട്ട് ചുട്ടെടുക്കേണ്ടവർക്ക് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡായി വന്ന ശേഷം ഇതൊന്ന് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്ത സൈഡ് ചെറുതായിട്ടൊന്ന് കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്നത് വരെ ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണം. ഒന്ന് ചേഞ്ച് ആയാൽ മതി കേട്ടോ, ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ ഒരെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കുക. അതിനായിട്ട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ കയ്യിലില്ലാത്തവർ ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ 2 സവാള കട്ട് ചെയ്തതും ഒരു 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചതച്ചത് തന്നെ ചേർത്ത് കൊടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ക്യാരറ്റൊക്കെ വേണമെന്നുള്ളവർ ചേർത്താൽ മതി കേട്ടോ. ഞാൻ പക്ഷേ ഇങ്ങനത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം ഇതിൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ മക്കൾക്കൊക്കെ കഴിക്കുമല്ലോ, ഇതൊന്നും അവരൊന്നും പെറുക്കി കളയുമല്ലോ. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കും അതുപോലെ തന്നെ കുറച്ച് മാത്രം ക്യാബേജ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി കേട്ടോ, അതാണ് ആ ക്ലിപ്പ് ഇതിൽ കിട്ടാതിരുന്നത്. പിന്നെ ആ വെജിറ്റബിൾസിന് ആവശ്യമായിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയെടുക്കുക. വെജിറ്റബിൾസൊക്കെ ഒന്നങ്ങ് വാട്ടിയെടുത്താൽ മതി കേട്ടോ, ഒരുപാട് നേരമിട്ട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക്, അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ഞാൻ ആഡ് ചെയ്തിട്ടില്ല, പച്ചമുളക് വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളകും മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം ഒന്ന് പോയ ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് വേവിച്ച് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുള്ള ബീഫാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിലേക്ക് ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനോ മുട്ട എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ബീഫാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുത്തത്. അത് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് ഇളക്കിയ ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര മല്ലിയില എടുക്കുന്നത് അതിൻ്റെ പകുതി പുതിനയുടെ ഇല എടുത്താൽ മതി കേട്ടോ. പിന്നെ കറിവേപ്പിലുള്ളവർ കറിവേപ്പില ചേർത്ത് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത ബീഫ് വേവിച്ച ബീഫായിരുന്നു. നിങ്ങൾക്കിത് പൊരിച്ച ബീഫ് മിക്സർ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ എടുക്കുമ്പോൾ. ഞാൻ ഫില്ലിങ്സൊക്കെ ഞാൻ വേറെ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അതില്ലാന്ന് വെച്ചിട്ട് ഈ സ്നാക്കിന് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ ദോശ എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശം പുറം ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ പകുതിയിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ ഒരു പിസ്സ കട്ടറോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒരു പകുതി വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്താ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം കഴിക്കാനുള്ള ഫില്ലിങ് വേണം, എന്നാൽ ഒരുപാട് അങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഒരു ചട്ടിപ്പത്തിരിയുടെ ഒക്കെ ഒരു ഫീൽ ഉണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത് വരുന്ന സമയത്ത് അത്യാവശ്യം ഫില്ലിങ് ഉണ്ടാവും. ഞാൻ ആദ്യം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്ത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അത്യാവശ്യം ഫില്ലിങ് ഇടുന്നതാണ് ഇഷ്ടം. അപ്പോഴാണ് ആ സ്നാക്ക് കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ആ ഫില്ലിങ്ങിൻ്റെ മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ്സ് വെക്കൽ കഴിഞ്ഞാൽ നമ്മൾ മൈദ കലക്കി വെച്ചത് ഇതുപോലെ എടുത്തിട്ട് വിരൽ കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ആക്കണമെന്ന് നിങ്ങൾക്ക് എളുപ്പം വിരൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പം കേട്ടോ. ഇങ്ങനെ നാല് വശവും തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആ കട്ട് ചെയ്ത ആ സൈഡിൽ നമ്മൾ തേച്ച് കൊടുക്കാൻ മറക്കരുത്. ആ സൈഡും കൂടി തേച്ച് ബാക്കിയുള്ള റൗണ്ടിൽ ഇതുപോലെ തേച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നങ്ങ് മടക്കി മടക്കി എടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ആ മൈദ തേച്ച ഭാഗമൊക്കെ നമ്മളിതുപോലെ വിരൽ വെച്ച് ഒന്നങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ അവിടെ ഒട്ടി സെറ്റായിട്ട് കിട്ടും. ഇതാ ആദ്യത്തെ ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശയിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് മടക്കിയെടുക്കുക. സിമ്പിൾ പരിപാടി കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതാ അപ്പം അതുപോലെ ഒരു 6 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു മുട്ടയും 2-3 ടേബിൾ സ്പൂൺ പാലും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് ഒന്നങ്ങ് കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അതുപോലെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു കുഞ്ഞു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഓരോന്നും ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പാനിൽ 4 എണ്ണ കൊള്ളുള്ളൂ, അതുകൊണ്ട് ഞാൻ 4 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള 2 എണ്ണം ഞാൻ വേറൊരു പാനിൽ മറ്റേ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ കലക്കി വെച്ച മുട്ട ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കി കൊടുക്കുക. മുട്ട താല്പര്യമില്ലാത്തവർ വെറുതെ ഓയിലിൽ ഇങ്ങനെ വെച്ച് തിരിച്ചും മറിച്ചും എടുത്ത് ഒന്ന് ചൂട് കയറ്റി എടുത്താൽ മതി കേട്ടോ. ചിലവർ മുട്ട താല്പര്യമില്ലാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തോ. അങ്ങനെ ചെയ്യുമ്പോൾ കാണാനും കഴിക്കാനൊക്കെ ഒരു ഭംഗിയാണ്. അതിനാണിത് ചെയ്തിട്ടുള്ളത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഇതാ അപ്പോൾ നമ്മുടെ സ്നാക്ക് ഒരു സൈഡ് നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കൽ കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ മുട്ട കലക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഈ സൈഡിലും അതുപോലെ തന്നെ തേച്ച് കൊടുക്കുക. ഞാനിതപ്പോൾ ഈ സൈഡും അതുപോലെ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. ആ ഉള്ളിലുള്ള ചീസൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഇടയിൽ മൂടി തുറന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂടി തുറന്നിട്ട് മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിലത്തെ ഒരു പീസ് മതി കേട്ടോ ഒരാൾക്ക് കഴിക്കാൻ, വയറ് നിറയാൻ. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആയിട്ടോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ ബീഫ് ഉള്ളതുകൊണ്ട് ഞാൻ ബീഫ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ബീഫ് ചേർക്കുമ്പോൾ ഒന്ന് പൊരിച്ചുകൂടി ചേർക്കുകയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കനോ മുട്ടയോ എന്ത് വേണമെങ്കിലും ഇതിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.